അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു നാടൻ വിഭവമാണ്, കാച്ചിലും ചീമച്ചേമ്പും പുഴുങ്ങിയത്. കാച്ചിലും ചീമച്ചേമ്പും പുഴുങ്ങാനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നല്ല അയില ഫ്രൈ, ഒരു 3 അയില വെട്ടി കൊണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മസാലയൊക്കെ അങ്ങോട്ട് തേച്ച് നല്ലപോലെ ഫ്രൈ ആക്കി നമ്മുടെ ചേമ്പും കാച്ചിലും പുഴുങ്ങി അതിൻ്റെ കൂടെ ഒരല്പം മുളകും കൂടെ അങ്ങോട്ട് ഉടച്ച് നമുക്കൊരു നാടൻ വിഭവം അങ്ങോട്ട് തയ്യാറാക്കാം. ആദ്യം നമുക്ക് നമ്മുടെ അയിലയൊക്കെ ഒന്നുകൂടൊന്ന് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് വെക്കാം. എന്നിട്ട് വേണം നമുക്ക് ചേമ്പും അതുപോലെ തന്നെ കാച്ചിലൊക്കെ വൃത്തിയാക്കി കട്ട് ചെയ്ത് അങ്ങോട്ട് പുഴുങ്ങി അങ്ങോട്ട് എടുക്കാൻ വേണ്ടി. അതുപോലെ മീനൊക്കെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കി നല്ലപോലെ കഴുകി റെഡിയാക്കി വരഞ്ഞിടം അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട മസാല അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ആദ്യം ഒരല്പം മഞ്ഞൾപ്പൊടി, കാശ്മീരി ഒരു 1.5 സ്പൂണ്, കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഐറ്റങ്ങളെ ചേർക്കുന്നുള്ളൂ. ഇനി അല്പം വെള്ളം കൊണ്ട് ഒഴിച്ച് ഒന്ന് കുഴച്ച് നമ്മുടെ മീനയിലോട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 15 മിനിറ്റ് അങ്ങോട്ട് വെച്ചിട്ട് വേണം നമുക്ക് കൊണ്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി. മീനിലെ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കാച്ചിലും ചേമ്പും എല്ലാം ഒന്ന് ചെത്തി സെറ്റാക്കി കൊണ്ട് എടുക്കുകയും ചെയ്യാം. അന്നേരം നമ്മൾ മസാലയെല്ലാം നല്ലപോലെ ഒന്ന് വെള്ളമൊഴിച്ച് ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അയിലയിലോട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് കൊടുക്കാം. അന്നേരം മസാലയൊക്കെ നല്ലപോലെ തേച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റ് അങ്ങോട്ട് ഇരുന്ന് നല്ലപോലെ അങ്ങോട്ട് പിടിക്കട്ടെ. ആ പിടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചേമ്പും അതുപോലെ തന്നെ കാച്ചിലൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി കഴുകി കൊണ്ടെടുക്കാം. അന്നേരം നമ്മൾ കാച്ചിലും ചേമ്പും വെട്ടി കഴുകി നല്ലപോലെ വൃത്തിയാക്കി അടുപ്പത്തങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ അങ്ങോട്ട് പുഴുങ്ങി കൊണ്ടെടുക്കാം. അന്നേരം നമ്മുടെ കാച്ചിലും ചേമ്പും ഒക്കെ വെച്ച് എല്ലാം ഒന്ന് നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അന്നേരം നമ്മുടെ പുഴുക്കൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ അങ്ങോട്ട് ഊറ്റി അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം പുഴുക്കൊക്കെ നമ്മൾ നല്ലപോലെ വെള്ളം അങ്ങോട്ട് ഊറ്റി റെഡിയാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അയല അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കണം. അന്നേരം നമ്മുടെ തവയും ചൂടായി കൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി അയില അങ്ങോട്ട് പറക്കി കൊണ്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാം.
ഇനി നല്ലപോലെ ഒരു സൈഡ് അങ്ങോട്ട് മൂത്ത് അങ്ങോട്ട് വരട്ടെ. ഇനി നമുക്ക് അയിലേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മൂപ്പിക്കാം. അങ്ങനെ ഒരു സൈഡ് നമ്മൾ തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് നല്ലപോലെ ഇതുപോലെ അങ്ങോട്ട് മൂത്ത് റെഡിയായി അങ്ങോട്ട് വരും. നമുക്കിനി നമ്മുടെ മീനൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മുളക് ചമ്മന്തി കൊണ്ട് റെഡിയാക്കി എടുക്കാം. ഒരു 5 പച്ചമുളക്, 2 വെളുത്തുള്ളി, ഒരു 5 ചുമന്നുള്ളി, ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ചതച്ചങ്ങോട്ടെടുക്കാം. അപ്പം നമ്മൾ ചമ്മന്തി നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ചങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മീനും നല്ലപോലെ മൂത്തങ്ങോട്ട് വന്നിട്ടുണ്ട്. എല്ലാം രണ്ട് സൈഡും നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ കാച്ചിലും ചീമച്ചേമ്പും അതിൻ്റെ കൂടെ നല്ല പച്ചമുളകിൻ്റെ നല്ല ചമ്മന്തിയും നല്ല അയില ഫ്രൈയും എല്ലാം റെഡിയാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചേമ്പൊക്കെ കണ്ടില്ലേ, കാച്ചിലൊക്കെ കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് വെന്തതാണ്. അതുപോലെ തന്നെ ചേമ്പും കണ്ടോ, ചേമ്പൊക്കെ നല്ല പുട്ട് പോലെ വെന്തു. ഇതുപോലൊക്കെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് മുക്കി ഒരല്പം അയിലയുടെ ഒരു കഷ്ണമൊക്കെ അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് കഴിക്കണം. കണ്ടില്ലേ, ഇത് എടുത്തപ്പോൾ തന്നെ വായി വെള്ളം വരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഒരു നാടൻ ഐറ്റം.